ഏഷ്യാനെറ്റിലെ ബഡായി ബംഗ്ലാവ് എന്ന ഒരൊറ്റ ഷോയിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് ബഡായി ആര്യ. രമേശ് പിഷാരടിയുടെ മണ്ടത്തരങ്ങൾ പറയുന്ന ഭാര്യയായി എത്തിയ ആര്യയ്ക്ക് ബഡായി ആര്യ എന്ന പേര് വന്നതുപോലും ആ ഷോയിലൂടെയായിരുന്നു. രമേശ് പിഷാരടിയുടെ യഥാർത്ഥ ഭാര്യയാണ് ആര്യയെന്ന് വിശ്വസിച്ച ആരാധകർ വരെ ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. അങ്ങനെ മിനി സ്ക്രീനിൽ താരമായതിനൊപ്പം സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്ന ആര്യയുടെ ഏറ്റവും പുതിയ പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇനി എൻ്റെ മുഖം ടെലിവിഷനിൽ കാണുമോ എന്ന് യാതൊരു ഉറപ്പുമില്ല എന്നാണ് ആര്യ പറഞ്ഞിരിക്കുന്നത്. ഏറെക്കാലമായി ഇൻസ്റ്റഗ്രാമിൽ എന്തെങ്കിലും പോസ്റ്റ് ചെയ്തിട്ട് എന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ട് സ്റ്റാർട്ട് മ്യൂസിക് ഷോയിൽ നിന്നുള്ള പുറത്താക്കലിനെക്കുറിച്ച് ആര്യ പറയാതെ പറഞ്ഞിരിക്കുകയാണ്. പിന്നാലെ അതിനു താഴെ വരുന്ന കമന്റുകളും വൈറലാവുകയാണ്. ബിഗ് ബോസ് സീസൺ സിക്സ് ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പാണ് സ്റ്റാർട്ട് മ്യൂസിക്കിന്റെ അഞ്ചാം സീസൺ അവസാനിച്ചത്. ഈ സീസണിൽ ആര്യയുടെ അടുത്ത സുഹൃത്തും സ്റ്റാർട്ട് മ്യൂസിക് വഴി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതനുമായ sibin ഇക്കുറി ബിഗ് ബോസ് സീസണിൽ എത്തിയിരുന്നു. ഉറ്റ സുഹൃത്തായ sibin ബിഗ് ബോസിലേക്ക് പോകുന്നത് ആര്യ എതിർത്തിരുന്നു. പക്ഷേ പോകണം എന്നത് സിബിന്റെ തീരുമാനമായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും മാറ്റിയെടുക്കാമെന്നായിരുന്നു sibin പറഞ്ഞത്. ഷോയിലേക്ക് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടായിരുന്നു സിബിന്റെ പ്രവേശനം. എന്നാൽ ബിഗ് ബോസ് ഷോയിൽ നിന്ന് ആരോഗ്യപരമായ കാരണങ്ങളാൽ പുറത്താക്കപ്പെട്ട sibin ബിഗ് ബോസ് ഷോയ്ക്കും ഏഷ്യാനെറ്റ് ചാനലിനുമെതിരെ ശക്തമായി രംഗത്തെത്തി. അത് വലിയ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. ഒടുക്കം സീസൺ അവസാനിച്ചപ്പോൾ എല്ലാ താരങ്ങളും ഹൗസിലേക്ക് തിരിച്ചെത്തിയ ദിവസങ്ങളിൽ sibin എത്തിയിരുന്നില്ല. ഷോയ്ക്കെതിരെ ശബ്ദമുയർത്തിയതാണ് സിബിനെ ഏഷ്യാനെറ്റിന്റെയും ടീമിന്റെയും ശത്രുപക്ഷത്താക്കിയത്. ഈ സാഹചര്യത്തിൽ സിബിനെ സ്റ്റാർട്ട് മ്യൂസിക്കിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടാകാം. ഒരു പക്ഷേ ആര്യയെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അത് സിബിന്റെ അടുത്ത സുഹൃത്തെന്ന നിലയിലാകാം. അല്ലെങ്കിൽ ആര്യ സ്വന്തമായി അങ്ങനെയൊരു നിലപാട് എടുത്തതാകാനും സാധ്യതയുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിൽ ഒരു മത്സരാർത്ഥിയായി വന്നതോടെയാണ് ബഡായി ബംഗ്ലാവിലൂടെ നേടിയെടുത്ത ഇമേജ് മുഴുവൻ ആര്യയ്ക്ക് നഷ്ടമായത്. ബിഗ് ബോസ് ഷോ കാരണം ആരുടെയെങ്കിലും ജീവിതം തലകീഴായി മറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആര്യയുടെ പേര് മുന്നിട്ട് നിൽക്കും. സ്വകാര്യ ജീവിതത്തിലും ആര്യയ്ക്കുണ്ടായ നഷ്ടങ്ങൾ ചെറുതല്ല. ഇനി എത്ര കോടികൾ നൽകാമെന്ന് പറഞ്ഞാലും ബിഗ് ബോസ് ഷോയിലേക്ക് ഇല്ല എന്നും ആര്യ വ്യക്തമാക്കിയിരുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് സിബിനെ വിലക്കിയതും. എന്തായാലും ആര്യയുടെ പോസ്റ്റിന് താഴെ പ്രത്യക്ഷപ്പെട്ട ഒരു കമന്റിന് ആര്യ നൽകിയ മറുപടി ഇങ്ങനെയാണ്. ആര്യ ആങ്കറായി ഇല്ലെങ്കിൽ സ്റ്റാർട്ട് മ്യൂസിക് ഷോ ഇനി കാണില്ല എന്നായിരുന്നു ആരാധികയുടെ കമന്റ്. അയ്യോ, ദയവു ചെയ്ത് അങ്ങനെ പറയരുത്. സ്റ്റാർട്ട് മ്യൂസിക് ഒരു മനോഹരമായ ഷോ ആണ്. ആര് ഹോസ്റ്റ് ചെയ്യുന്നു എന്നത് പ്രധാനമല്ല, നിങ്ങളത് കാണണം. നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി എന്നായിരുന്നു ആര്യ മറുപടി നൽകിയത്. ഇതിനു മുൻപും സ്റ്റാർട്ട് മ്യൂസിക്കിൽ നിന്നും ആര്യ മാറി നിന്നിട്ടുണ്ട്. അന്ന് ആര്യയ്ക്ക് പകരം സീരിയൽ നടി സുചിത്ര നായരാണ് എത്തിയത്. എന്നാൽ അതത്ര പ്രേക്ഷക സ്വീകാര്യത നേടാതിരുന്നതിനെ തുടർന്നാണ് വീണ്ടും ആര്യ തന്നെ തിരിച്ചെത്തിയത്. പ്ലാൻ ബി ആക്ഷൻസ് പകർത്തിയ ഫോട്ടോകൾക്കൊപ്പമാണ് ആര്യ തന്റെ ഏറ്റവും പുതിയ പോസ്റ്റ് കുറിച്ചിരിക്കുന്നത്.
ഇനി എൻ്റെ മുഖം ടെലിവിഷനിലൂടെ കാണുമോ എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു ഉറപ്പുമില്ല. കുറഞ്ഞപക്ഷം സോഷ്യൽ മീഡിയയിലൂടെയെങ്കിലും ഞാൻ എന്നെ കാണിച്ചോട്ടെ. ഇല്ല ഇല്ല, ചത്തിട്ടില്ല, ജീവനോടെയുണ്ട് ഗൈസ് എന്ന അടിക്കുറിപ്പോടെയാണ് ആര്യയുടെ പോസ്റ്റ്. എന്തായാലും ആര്യയുടെ പോസ്റ്റ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.